ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ക്രിസ്തുമസ് ആഗമനകാല ധ്യാന ചിന്തകളിൽ ആദ്യത്തെ പുൽക്കൂട് ഉത്ഭവത്തെക്കുറിച്ച് അനുസ്മരിക്കുന്നുണ്ട്. 1223 വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആഗ്രഹപ്രകാരം രൂപം കൊണ്ടതാണല്ലോ ആദ്യത്തെ ജീവിക്കുന്ന പുൽക്കൂട്. അതിൽ തിരുസ്വരൂപങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വന്നുകൂടിയ ആളുകളെല്ലാം അഭിനയിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു പുൽക്കൂടായിരുന്നു. ഇന്ന് ലോകമെമ്പാടും പുൽക്കൂട് കെട്ടി ആഗമനകാലത്തെ നാം അനുസ്മരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പുൽക്കൂട് ഇത്ര വിസ്മയം ഉണർത്തുന്നതും നമ്മെ ഇത്ര അഗാധമായി സ്പർശിക്കുന്നതും എന്ന് നാം ചിന്തിച്ചിട്ടുണ്ടോ? അത് ദൈവത്തിന്റെ മൃദുലമായ സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാന കാരണം. പരിശുദ്ധ പിതാവ് ഇപ്രകാരം അനുസ്മരിക്കുന്നു: പരിശുദ്ധ മറിയത്തിന്റെ പുത്രൻ മുഴുവൻ ജീവന്റെയും സ്രോതസ്സും നിലനിൽപ്പുമാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ ജീവന്റെ ദാനം അതിന്റെ മുഴുവൻ രഹസ്യത്തിലും എപ്പോഴത്തെയും കാൾ കൂടുതൽ വിസ്മയകരമായി തീരുന്നു. പിതാവ് ഈശോയിൽ നമുക്ക് ഒരു സഹോദരനെ തന്നിരിക്കുന്നു. നാം ചിന്താക്കുഴപ്പമുള്ളവരോ നഷ്ടപ്പെട്ടവരോ ആയിരിക്കുമ്പോഴൊക്കെ ആ സഹോദരൻ നമ്മെ തേടി വരുന്നു. എപ്പോഴും നമ്മുടെ വശത്തുള്ള ഒരു വിശ്വസ്ത സ്നേഹിതനാണ് അവിടുന്ന്. നമ്മോട് ക്ഷമിക്കുകയും നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും ചെയ്യുന്ന അവിടുത്തെ പുത്രനെ തന്നെ പിതാവ് തന്നിരിക്കുകയാണ്. അതെ, ഈ തിരുപ്പിറവിക്കായി ഒരുങ്ങുമ്പോൾ നമ്മുടെ നിസ്സാരതകൾ ഏറ്റെടുക്കുവാൻ വേണ്ടി തന്നെ തന്നെ താഴ്ത്തി നമ്മോടൊപ്പം ഇറങ്ങി വന്ന ഉണ്ണിമിശിഹായെ നമുക്ക് ആരാധിക്കാം. ആമേൻ.